ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. Spirituality is not equivalent to activity, but it's a being. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് ദിനങ്ങളിൽ പുണ്യങ്ങളെപ്പറ്റി നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് ഭക്തിയെക്കുറിച്ചാണ്. Religious man may not be a spiritual man, and a spiritual man may not be a religious man too. ഗാന്ധിജിയും ഗോഡ്സെയും വിശ്വസിച്ചതും ജീവിച്ചതും ഒരേ വിശ്വാസ സംഹിതങ്ങളായിരുന്നു. ഒരുപക്ഷെ ഒരേ മന്ത്രങ്ങൾ ഉരുവിട്ടവരുമായിരിക്കും അവർ. പക്ഷേ ഒരിടത്ത് മതമായിരുന്നു, മറ്റൊരിടത്ത് അന്തസ്സുള്ള ആഴമേറിയ ആത്മീയതയായിരുന്നു. Devotion, just a sweet beautiful way, nothing but just keeping yourself aside. എപ്പോഴാണ് ഒരു വ്യക്തി ഭക്തിയുള്ളവനായി ഭക്തിയുള്ളവളായി തീരുന്നത്? എൻ്റെ ശക്തിയിൽ, എൻ്റെ കഴിവിൽ, എൻ്റെ സമ്പത്തിൽ ഞാൻ ആശ്രയം വെക്കാതെ വരുമ്പോൾ I become a devotee. In other words, when you hold someone wills above you, that is a devotion. If you split it in a word, it is nothing but devoid of oneself. മനുഷ്യ, നീ എത്ര ചെറുതാകുന്നു എന്ന തിരിച്ചറിവിൽ ജീവിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥ ഭക്തൻ. ജോബിൻ്റെ പുസ്തകം 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം പറയുന്നു: സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2-ാം ലേഖനം 3-ാം അധ്യായം 5-ാം വാക്യം, ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കും അവരിൽ നിന്ന് അകന്നു നിൽക്കുക. വീണ്ടും യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 26-ാം വാക്യം, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെയും ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. ഈ നോമ്പ് നാളുകളിൽ മതഭക്തിയേക്കാളും ദൈവഭക്തി നമ്മിൽ വളരട്ടെ. നിന്റെ സഹോദരങ്ങളിലെ സഹജീവികളിലെ ദൈവത്തെ കാണാൻ നിനക്ക് സാധിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ വാക്കുകളിൽ നിന്ന്, ഒരു മനുഷ്യൻ്റെ സഹവാസങ്ങളിൽ നിന്ന്, ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങളിൽ നിന്ന് അവൻ്റെ ഭക്തിയെ നമുക്ക് അളക്കാൻ സാധിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യം, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ്. വീണ്ടും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാകുന്നു. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ തായ്വേരാകുന്നു. സ്തുതിയായിരിക്കട്ടെ.